നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോ നമ്മൾ പറയും വള്ളാഹു എനിക്കിത് തന്നല്ലോ ഞാൻ നിസ്കരിക്കുന്നവനായിരുന്നല്ലോ ഞാൻ ആരോടുന്നവനായിരുന്നല്ലോ ഞാൻ സതക്ക് കൊടുക്കുന്നവനായിരുന്നല്ലോ ഞാൻ നിസ്കരിക്കുന്നവനായിരുന്നല്ലോ ഞാൻ മജിലിസിന്നൂറ് പാരായണം ചെയ്യുന്നവനായിരുന്നല്ലോ ഏത് മജിലിസിലും മുടങ്ങാതെ പോകുന്നവളായിരുന്നല്ലോ എന്നിട്ടും എനിക്കിത് വന്നല്ലോ ഒരിക്കലും പറയരുത് സഹോദരാ പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ പറയുകയാന്റെ നാവ നീ ഒരിക്കലും അങ്ങനെ പറയരുത് പലരും പറയും അള്ളാഹുബിൻ എന്നെല്ലാത്ത വാശിയ എന്നോട് പടച്ചവനെ നിങ്ങളോട് പറയുന്ന ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ അങ്ങനെ പറയരുത് കാരണം അള്ളാഹുബന് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അള്ള നിനക്ക് വേദന തരുന്നത് നിനക്ക് ക്യാൻസർ തരുന്നത് നിനക്ക് മാരക രോഗം തരുന്നത് അള്ളാഹു നിനക്ക് മക്കളെ തരാത്തത് അള്ളാഹു നിനക്ക് കടം തന്നത് അള്ളാഹു നിനക്ക് വീട് തരാത്തത് നല്ല ഒരു സമാധാനമുള്ള ജീവിതം തരാത്തത് അള്ളാഹുവിന് നിന്നെ വെറുപ്പുള്ളത് കൊണ്ടല്ല അള്ളാഹുബിന്റെ റസൂല് പറയുകയാ അള്ളാഹുനിന്റെ ഈ മാൻ അളക്കുന്നതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ